കാഞ്ഞങ്ങാട് നഗരത്തിലെ മദർ ഇന്ത്യ ടെക്സ്റ്റൈൽസിൽ വൻ തീപിടുത്തം. ഞായറാഴ്ച രാവിലെ 6 മണിയോടെയാണ് സംഭവം. അഗ്നിശമന സേനയെത്തി തീയണച്ചു കഴിയുമ്പോഴേക്കും കട പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. This news sponsored by
Boby Chemmanur International Jewellers.
കെട്ടിടത്തിൽ നിന്നും അസ്വാഭാവികമാം വിധം പുക ഉയരുന്നത് കണ്ട് പരിസരവാസികളാണ് വിവരം ഉടൻ തന്നെ ഫയർഫോഴ്സിൽ അറിയിച്ചത്. വിവരമറിഞ്ഞതിന് പിന്നാലെ തന്നെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കെ സതീഷിന്റെ നേതൃത്വത്തിൽ 3 യൂണിറ്റ് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി. അപ്പോഴേക്കും ഉടമയും കടയിലെത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ സഹായത്തോടെ കട തുറന്ന് തീയണക്കാനുള്ള പരിശ്രമം തുടർന്നു.
ഞാനിന്നലെ 8:40-ന് കൊടുത്തിട്ട് പോയത്. അപ്പം പിന്നെ നേരം വെളുത്ത് 6 മണിക്ക് എന്നെ ഇങ്ങനെ വിളിക്കുന്നു, പിന്നെ ഷോപ്പിൽ നിന്ന് പുക ഉയരുന്നു പറഞ്ഞ് വിളിക്കുന്നത്. അപ്പം ഞാൻ കറണ്ട് ഷോപ്പുണ്ടല്ലോ, അത് ഞാൻ അവിടെ നോക്കി ഒരാളില്ല, ഇവിടെ പുക ഉയരുന്നുണ്ട്. അങ്ങനെ വന്ന് അവർ പറഞ്ഞത് ഷട്ടർ ഒന്ന് ഷട്ടർ നോക്കിക്കും പുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഷട്ടർ പൊന്തിച്ച് ഉള്ളിലേക്ക് ഗ്ലാസ് തുറക്കുമ്പോഴത്തേനും തീ നാളി കയറി നിൽക്കുന്നത്. അപ്പൊ ഇപ്പം ഈ സീസൺ ആയതുകൊണ്ട് ഈ ഡിസ്പോസ് ചെയ്യുന്നതുകൊണ്ട് സാധനമൊക്കെ നിരത്തടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ വന്നു അലമാരി കയറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതിനാ തീ പിടിച്ചു. കാരണം രണ്ട് ട്രിപ്പ് വീണ് കിടപ്പുണ്ട്. പിന്നെ ചിലപ്പം പിന്നെ എന്തെങ്കിലും ഷോർട്ടായെന്ന് വിചാരിക്കുന്നു ഞാൻ.
ഒടുവിൽ 2.5 മണിക്കൂറിലധികം നീണ്ട സേവനത്തിലൂടെയാണ് സേനാംഗങ്ങൾ തീയണച്ചത്. അപ്പോഴേക്കും കട പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. സ്ഥാപനത്തിന് ഒരു കവാടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കാൻ ഇടയാക്കിയത്. പിന്നീട് കട്ടർ ഉപയോഗിച്ച് രണ്ടു ഭാഗത്തെയും ചുമർ അടർത്തിയെടുത്താണ് വെള്ളം പമ്പ് ചെയ്ത് തീയണച്ചത്.
ടൗണിലെ മട്ടൂസത്തിന്റെ ഗോഡൗണിൽ തീപിടുത്തം ഫയർഫോഴ്സ് വിവരം ഇവിടേക്ക് വന്നതാണ്.
നമുക്ക് അടുക്കള ഗോഡൗൺ മുഴുവൻ തീപിടിച്ച് പുക പുറത്തേക്ക് വന്ന അവസ്ഥ കണ്ടത്. ഉള്ളിലേക്ക് കയറാൻ രണ്ട് ഭാഗത്തും ഭയങ്കര ബെൻഡായതുകൊണ്ട് പൊട്ടിക്കാൻ പ്രയാസമുണ്ട്. അപ്പോൾ ഒരു ഭാഗത്തു കൂടെ മാത്രമേ അത് പൊട്ടിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ആ മാത്രം പൊട്ടിച്ച് ഫയർഫോഴ്സ് മാക്സിമം വെള്ളം വെള്ളം വിട്ട് തീ കത്തിരിക്കുകയാണ്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരുവിധം കംപ്ലീറ്റ് തീ അണച്ചിട്ടുണ്ട്. പുക ഉള്ളിലുണ്ട് അത്രേ. ഉള്ളിലേക്ക് കയറാനുള്ള വഴി ആദ്യമൊക്കെയാണ്. ഇപ്പോൾ മാക്സിമം പിന്നെ ഉള്ളിലേക്ക് ചെയ്ത് ഇപ്പം തന്നെ തീ എത്രയും പെട്ടെന്ന് അണച്ചായിരിക്കും. ഫയർഫോഴ്സ് രണ്ട് യൂണിറ്റും ഇവിടെ എത്തിയിട്ടുണ്ട്.
Senior fire and rescue officer Ganesan Kinattinkara, fire and rescue ഓഫീസർമാരായ E T Mukesh, C V Ajith, K M Shiju, V Vilinesh, fire and rescue officer driver E K Ajith, Prithviraj, ഹോംഗാർഡുമാരായ P Narayanan, K Santhosh, civil defence divisional warden P P Pradeep Kumar, deputy post warden R Sudheesh, Abdul Salam, M A Shaji, V V Aneesh, A Vinod, B Vinod തുടങ്ങിയവരും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക വിവരം. ഇതുമൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായും കണക്കാക്കുന്നു. News bureau, Kanhangad.